ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. റേഡിയോ ഇസ്ലാമിൽ ഖുർആൻ ചിന്തകൾ എന്ന പംക്തിയിൽ വിശുദ്ധ ഖുർആനിന്റെ 50-ാം അധ്യായം സൂറത്തു ഖാഫിലെ 16 മുതൽ 19 വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിശ് ശിമാലി കഈദ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. വലഖദ് ഖലഖനൽ ഇൻസാൻ, തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, മനുഷ്യനെ മാത്രമല്ല സർവവും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. വിശുദ്ധ ഖുർആന് പ്രത്യേകിച്ച് മനുഷ്യനോട് പറയുകയാണ്, മനുഷ്യ നിന്നെ നാമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളത്. അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. 52-ാം അധ്യായം 35-ാം സൂക്തത്തിൽ അല്ലാഹു തആല ചോദിക്കുകയാണ്, ഒരു സൃഷ്ടാവില്ലാതെ ശൂന്യതയിൽ നിന്ന് അവർ വൃഥാ സൃഷ്ടിക്കപ്പെട്ടതാണോ? അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല അവരാണോ സൃഷ്ടാക്കൾ? അതേ, ശൂന്യതയിൽ നിന്ന് ഒരു സൃഷ്ടാവില്ലാതെ ഒരു സൃഷ്ടിയുണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, തീർച്ചയായും സർവശക്തനായ അള്ളാഹു അവൻ സൃഷ്ടിച്ചതാണത് എന്ന് മനസ്സിലാക്കുക. അതേ, ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. വിശുദ്ധ ഖുർആനിലെ 36-ാം അധ്യായം 81-ാമത്തെ സൂക്തം പഠിപ്പിക്കുകയാണ്. അറിയുക, അതേ അവൻ സർവവും സൃഷ്ടിച്ച ജ്ഞാനിയായിട്ടുള്ളവനാകുന്നു എന്ന് ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് അവന്റെ മനസ്സിൽ മന്ത്രിക്കുന്ന കാര്യങ്ങൾ എല്ലാം അറിയുന്നു. അവൻ നന്മ വിചാരിക്കുമ്പോൾ, അവൻ തിന്മ വിചാരിക്കുമ്പോൾ, അവന്റെ മനസ്സ് മന്ത്രിക്കുന്ന അത്തരം സംഗതികളെല്ലാം, അതാണ് വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ മനസ്സിന്റെ മന്ത്രണങ്ങൾ അത് അള്ളാഹു അറിയുന്നു എന്നുള്ളതാണ്. ആദമിന്റെ സന്താനങ്ങളായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ നന്മ ഖൈറാവട്ടെ ഷർറാവട്ടെ അതൊക്കെ കരുതുമ്പോൾ, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ അത് അള്ളാഹു തആല സൂക്ഷ്മമായി അറിയുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രിയമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് സഹീഹുൽ ബുഖാരിയിലെ 5269, സഹീഹ് മുസ്ലിമിലെ 127 വചനത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇന്നല്ലാഹ തജാവസ ലി ഉമ്മത്തി മാ ഹദ്ദസത് ബിഹി അൻഫുസഹാ, മാലം തഖുൽ ഔ തഅമൽ, മനുഷ്യന്റെ മനസ്സ് പറയാത്തതോ അതല്ലെങ്കിൽ പ്രവർത്തിക്കാത്തതോ ആയ കാര്യങ്ങൾ അത് അല്ലാഹു തആല മാപ്പാക്കിയിരിക്കുന്നു, അള്ളാഹു അത് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ പേരിൽ ശിക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, മനുഷ്യന്റെ കണ്ടനാടിയേക്കാൾ ഏറ്റവും സമീപസ്ഥനാകുന്നു അള്ളാഹു എന്നുള്ളതാണ്. അതുകൊണ്ട് അവന്റെ മനസ്സിന്റെ അകത്തുള്ള ആ നന്മയുള്ള വിചാരം, അതുപോലെ തന്നെ തിന്മയുള്ള വിചാരം, അതൊക്കെ അള്ളാഹു തആല അറിയുന്നു എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, മലായിക്കത്തുകള് ഇവിടെ മലായിക്കത്തുഹു തആല അഖ്റബു ഇലൽ ഇൻസാനി മിൻ ഹബ്ലി വരീദിഹി എന്ന മനുഷ്യന്റെ കണ്ടനാടിയേക്കാൾ സമീപസ്ഥനാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ മലായിക്കത്തുകൾ അവന്റെ നന്മകളും തിന്മകളും രേഖപ്പെടുത്തുന്നു എന്നാണ്. അതല്ലാതെ ഒരിക്കലും അള്ളാഹു തആല അവന്റെ ദാത്ത് കൊണ്ട്, അവന്റെ സത്ത കൊണ്ട് ഓരോ മനുഷ്യന്റെയും കണ്ടനാടിയിലുണ്ട് എന്നല്ല. അത് അദ്വൈതവാദമാണ്, അത് സത്യനിഷേധമാണ്, ഇസ്ലാമിന്റെ അടിത്തറ തകർക്കുന്ന ദുഷിച്ച വിശ്വാസമാണത് എന്ന് മനസ്സിലാക്കുക. മറിച്ച് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ മനുഷ്യന്റെ ഓരോ നന്മയും തിന്മയും അത് രേഖപ്പെടുത്തുന്നു. അതിനുവേണ്ടി പ്രത്യേകം ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ള മലായിക്കത്തുകളുണ്ട് എന്നുള്ളതാണ്. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബലിൽ വരീദ് എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ വാഖിഅയിൽ 85-ാമത്തെ വചനം അവിടെ പറയുന്നുണ്ട്, വനഹനു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ, നാം നിങ്ങളിലേക്ക് ഏറ്റവും സമീപസ്ഥനാണ്, പക്ഷേ നിങ്ങൾ കണ്ടറിയുന്നില്ല എന്ന് ഖുർആൻ പറയാ. തീർച്ചയായും നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്ന നന്മ, ഞാൻ ചെയ്യുന്ന തിന്മ അതൊന്നും അള്ളാഹു കാണുന്നില്ല, അറിയുന്നില്ല എന്ന് അല്ല സഹോദരങ്ങളെ. സൂക്ഷ്മമായിട്ട് അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു സമീപസ്ഥനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇൽമ കൊണ്ട്, അതുപോലെ തന്നെ മലായിക്കത്തുകൾ ഈ മനുഷ്യന്റെ നന്മയും തിന്മയും മലായിക്കത്തുകൾ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതാണ് ഇത് യതലക്കൽ മുതലഖിയാനി അനിൽ യമീനി വ അനിൽ ഷിമാലി കഈദ്. ഇത് യതലഖാ ഏറ്റെടുക്കുന്ന സന്ദർഭം, അൽ മുതലഖിയാൻ ഏറ്റെടുക്കുന്നവർ. വിശുദ്ധ ഖുർആൻ പറയുന്ന ആ സംഭവം, അതായത് ആരാണ് ഏറ്റെടുക്കുന്ന രണ്ട് പേർ? അൽ മലക്കൈനി അല്ലദൈനി യക്തുബാനി അമലൽ ഇൻസാൻ, മനുഷ്യന്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന രണ്ട് മലക്കുകൾ. അവര് എവിടെയായിരിക്കും ഉണ്ടാകുക? വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, അനിൽ യമീനി വ അനിൽ ഷിമാൽ, അവന്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും. അവരെന്താ എങ്ങനെയാണ് ഇരിക്കുന്നത്? കഈദ്, ഇരിക്കുന്നവരാണ്. ഇരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവന്റെ ഇടത്തും വലത്തും ഇരുന്നു കൊണ്ട് അവരിങ്ങനെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവന്റെ നന്മകള് തിന്മകള്. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന്റെ വീക്ഷണം എന്ന് പറയുന്നത്, അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുള്ളത്, മനുഷ്യന്റെ പ്രവർത്തനം നിമിത്തം അവന് പ്രതിഫലം കിട്ടുന്ന എന്തൊരു വിചാരങ്ങളും വാക്കുകളും ഉണ്ടോ അത് നന്മയായിട്ട് രേഖപ്പെടുത്തും. എന്നാൽ ശിക്ഷയായിട്ട് അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അതും രേഖപ്പെടുത്തും. അങ്ങനെയുള്ള വാഗ്വിചാരങ്ങളാണ് രേഖപ്പെടുത്തുക എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതായി പല തഫ്സീറുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോ ഇവിടെ രണ്ട് മലക്കുകൾ അവർ പ്രത്യേകം ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ മലക്കുകൾ ഇത് യതലക്കൽ മുതലഖിയാനി അനിൽ യമീനി വ അനിൽ ഷിമാലി കഈദ്, അവർ മനുഷ്യന്റെ വലത്തും ഇടത്തും ഇരുന്നു കൊണ്ട് ആ കാര്യങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അഥവാ അൽ മലക്കാനിൽ മുവക്കലാൻ, ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ രണ്ട് മലക്കുകൾ പ്രിയമുള്ളവരെ, അവരാണ് നിന്റെ ഹസനാത്തുകൾ, അതുപോലെ നിന്റെ സയ്യിആത്തുകൾ. ഹസനാത്ത് വലത് ഭാഗത്ത്, തിന്മകൾ സയ്യിആത്തുകൾ അത് നിന്റെ ഇടത് ഭാഗത്ത് ഇരിക്കുന്ന മലക്കും രേഖപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, മനുഷ്യനെ പലപ്പോഴും ഈ നന്മകള് തിന്മകൾ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ തിന്മകൾ ചെയ്യുമ്പോൾ എന്താ വിചാരിക്കുന്നത്? അതാരും അറിയുന്നില്ല എന്നുള്ളതാ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത് എന്താ പ്രിയമുള്ളവരെ? മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏതൊരു വാക്കാകട്ടെ, മിൻ കൗലിൻ എന്ന് പറഞ്ഞാൽ ഏതൊരു കലിമത്താകട്ടെ, ഒരു വാക്കാകട്ടെ, അവൻ ഉച്ചരിക്കുന്നില്ല. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവന്റെ അടുക്കൽ റഖീബുണ്ട്. റഖീബ് എന്ന് പറഞ്ഞാൽ നിരീക്ഷകൻ, അത് സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൻ. അതീദ്, അതീദ് എന്ന് പറഞ്ഞാൽ ഹാളിർ എന്നാണ് തഫ്സീറുൽ ജലാലൈനിൽ കൊടുത്തിട്ടുള്ളത്. അതായത് സന്നിഹിതനായിട്ടുള്ള, ഹാജറായിട്ടുള്ള ഒരു നിരീക്ഷകൻ, അവന്റെ ഓരോ പ്രവർത്തനങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ആയത്തിൽ അള്ളാഹു താല പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ പ്രിയമുള്ളവരെ വളരെ വ്യക്തമായി കൊണ്ട് അള്ളാഹു താല രേഖപ്പെടുന്ന 43-ാം അധ്യായം 80-ാമത്തെ സൂക്തം, അം യഹ്സബൂന അന്നാ ലാ നസ്മഉ സിർറഹും വനജ്വാഹും ബലാ വറുസുലുനാ ലദൈഹിം യക്തുബൂൻ. അം യഹ്സബൂന, അവർ വിചാരിക്കുന്നുവോ, അന്നാ ലാ നസ്മഉ സിർറഹും, അവരുടെ രഹസ്യങ്ങൾ നാം കേൾക്കുന്നില്ല എന്ന്, വനജ്വാഹും, അവരുടെ ഗൂഢ സംഭാഷണങ്ങളും, ബലാ വറുസുലുനാ ലദൈഹിം യക്തുബൂൻ, അതേ നമ്മുടെ ദൂതന്മാർ അവരുടെ അടുക്കൽ അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു താല പറയുകയാണ്. മറ്റ് സൂറത്തുൽ ഇൻഫിത്താറിൽ അള്ളാഹു താല പറയുന്നത് എന്താ? വഇന്ന അലൈക്കും കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ വഇന്ന അലൈക്കും ലഹാഫിളീൻ. തീർച്ചയായും അവരുടെ മേൽ ചില ഹാഫിളീങ്ങളുണ്ട്, സംരക്ഷകരുണ്ട്. കിറാമൻ കാത്തിബീൻ, ആദരണീയരായിട്ടുള്ള എഴുത്തുകാരാണവർ. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിയുന്നു എന്നുള്ളതാണ്. തീർച്ചയായും മനുഷ്യന്റെ ഓരോ വാക്കുകളും, ആ വാക്കുകൾ അവൻ ഉച്ചരിക്കുമ്പോൾ, അവനത് പറയുമ്പോൾ, നിർവഹിക്കുമ്പോൾ ആ മലായിക്കത്തുകൾ അത് എഴുതുന്നു. അങ്ങനെ അള്ളാഹു കൃത്യമായി അതൊക്കെ അറിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഒരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ഒരു മനുഷ്യൻ അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് അങ്ങനെ ആ രൂപത്തിൽ സത്യസന്ധനായിട്ട് മുന്നോട്ട് പോകുകയാണ്. പരലോകത്ത് അള്ളാഹു താല അവനെ സത്യസന്ധന്മാരല്ലെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭ്യമാകുന്ന ആളുകളുടെ കൂട്ടത്തിലായിരിക്കും അവനെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക. എന്നാൽ മറ്റൊരു മനുഷ്യൻ അവൻ അള്ളാഹുവിന്റെ കോപം ലഭ്യമാകുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ ആ അന്ത്യനാളിൽ അവന് അള്ളാഹുവിന്റെ കോപം അത് ലഭ്യമാകുന്ന ആളുകളുടെ കൂട്ടത്തിലായിരിക്കും അവന്റെ സ്ഥാനം എന്നുള്ളതാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായത്തിലെ 13, 14 വചനങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക ൽയൗമ അലൈക ഹസീബാ. അല്ലാഹു തആല പറയാണ്, വകുല്ല ഇൻസാനിൻ, ഓരോ മനുഷ്യനും, അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി, അവന്റെ കഴുത്തിൽ തന്നെ അവന്റെ ശകുനം നാം ബന്ധിച്ചിരിക്കുന്നു എന്ന. പ്രിയമുള്ളവരെ, ശകുനം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ആയത്തിൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഓരോ മനുഷ്യനും അവന്റെ ദുഷിച്ച സ്വഭാവം കൊണ്ട്, അവന്റെ ദുഷിച്ച വിശ്വാസം കൊണ്ടാണ് തിന്മകൾ സമ്പാദിക്കുന്നത്, അതല്ലാതെ മറ്റൊന്നല്ല എന്ന് മനസ്സിലാക്കുക. ശകുനത്തിന്റെ പേരിലല്ല. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. അങ്ങനെ തിന്മ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യനുണ്ടല്ലോ, ഖിയാമത്ത് നാളിൽ അവന് ഒരു ഗ്രന്ഥം പുറത്തെടുക്കുന്നതാണ് അവന് വേണ്ടിയിട്ട്. യൽഖാഹു മൻശൂറാ, അത് നിവർത്തി വെക്കപ്പെട്ടതായി അവന് കാണുന്നു. അപ്പോൾ പറയപ്പെടും, ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക ലിയൗമ അലൈക ഹസീബാ. നീ വായിക്കുക, നിനക്ക് ഈ ഗ്രന്ഥം കണക്ക് നോക്കാൻ ഇത് നിനക്ക് മതിയാകുന്നതാണ് എന്ന് പറയുകയാണ് പ്രിയമുള്ളവരെ. അതെ, ആ ഗ്രന്ഥത്തിലെല്ലാ സംഗതികളും വളരെ വ്യക്തമായിക്കൊണ്ട് ഉണ്ടാകും. അവൻ ചെയ്ത അക്രമങ്ങൾ, പാപങ്ങൾ, തിന്മകൾ അതെല്ലാം അതിനകത്ത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. എന്നിട്ട് അല്ലാഹു തആല പറയാൻ, വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ്. അതേ മരണം യാഥാർത്ഥ്യവുമായി കൊണ്ടുവരികയും ചെയ്യാണ്. ദാലിക മാ കുന്ത മിൻഹു തഹീദ്, നീ ഏതൊന്നിലാണോ നീ ഓടി അകലുന്നത് എന്നാണ്. ദാലിക മാ കുന്ത മിൻഹു തഹീദ് എന്ന് പറഞ്ഞാൽ ഐ ഹാദാ ഹുവല്ലദീ കുന്ത തഫിറു മിൻഹു ഖദ് ജാഅക, നീ ഓടി അകലുന്ന, നീ ഒരിക്കലും ആഗ്രഹിക്കാത്ത ആ മരണം അതേ നിനക്ക് വരും എന്നുള്ളതാ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന്റെ ആ വെപ്രാളത്തെക്കുറിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട് സഹോദരങ്ങളെ. സഹിയായ ഹദീസിൽ വന്നതെന്താ? ലമ്മാ തഗശാഹുൽ മൗതു ജഅല യംസഹുൽ അറക അൻ വജ്ഹി. അള്ളാന്റെ റസൂലിന് മരണം ഇങ്ങോട്ട് വന്ന സന്ദർഭത്തിൽ നെറ്റിയിൽ നിന്ന് വിയർപ്പ് കണങ്ങൾ തുടച്ചിട്ട് പറയാൻ, വയഖൂലു സുബ്ഹാനല്ലാഹ് ഇന്നലിൽ മൗത്തി ലസകറാത്ത്, തീർച്ചയായും മരണത്തിന് വേദനകളുണ്ട്, വെപ്രാളങ്ങളുണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതേ മരണം യാഥാർത്ഥ്യവുമായി കൊണ്ടുവരും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ആ സർവശക്തൻ സകലതിനും കഴിവുള്ളവനാണ്. അവൻ മനുഷ്യന്റെ നന്മയും തിന്മയും അറിയുന്നു. അതുകൊണ്ട് അതൊക്കെ സദാ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരണം തീർച്ചയായും വരും, അവിടെ വിചാരണയുണ്ടാകും. അതുകൊണ്ട് ആ ലോകത്ത് വിജയിക്കാനുള്ള വിശ്വാസ കർമ്മങ്ങൾ ഭംഗിയാക്കുവാൻ, നന്നാക്കുവാൻ നമ്മൾ ശ്രമിക്കുക. റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.